പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് ടി വിയെ, അതായത് Google ടി വിയിൽ തന്നെ നമുക്ക് എങ്ങനെ ആപ്സൊക്കെ ഡൗൺലോഡ് ചെയ്യാം എന്നതിനെ പറ്റിയാണ്. നമുക്ക് ആപ്സൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത് Play Store എന്നുള്ളൊരു ആപ്ലിക്കേഷനാണ്. അത് ജസ്റ്റ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസൊക്കെ നമുക്ക് നോക്കുമ്പോൾ തന്നെ അതിൽ കാണത്തില്ല. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് Play Store വഴി ആപ്ലിക്കേഷൻസ് Google ടി വിയിൽ ഡൗൺലോഡ് ചെയ്ത് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയാണ് ഒരു വീഡിയോസാണ് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് കൂടെ ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഇതിൽ തന്നെ ഹോം പേജ് അടിക്കുമ്പോൾ തന്നെ ജസ്റ്റ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് കാണാം. അതിൽ Play Store അതിൽ കാണിക്കുന്നില്ല Google ടി വിയിൽ വരുമ്പോൾ. അതിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തന്നെ അതിൽ ആപ്സ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്, കണ്ടില്ലേ? അതിൽ തന്നെ ഏറ്റവും താഴെയായിട്ട് തന്നെ, ഏറ്റവും താഴെയല്ല സെൻട്രലായിട്ട് തന്നെ നിങ്ങൾക്ക് search for apps and games എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസ് അതുവഴി ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഇതുവഴി ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവ ഞാൻ സെർച്ച് എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് Play Store എവിടെയാണ് നിങ്ങൾക്ക് ഇതിൽ Google ടി വിയിൽ കിടക്കുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യണം. എങ്ങനെയൊക്കെയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട് ടി വിയിൽ തന്നെ. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ ആപ്സ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ, ആപ്സിൽ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ തന്നെ നിങ്ങൾക്ക് ഓൾ ആപ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് താഴോട്ട് തന്നെ പോവുക. ഓക്കെ, അതിന് താഴെ തന്നെ ഷോ സിസ്റ്റം ആപ്സ് എന്ന് പറഞ്ഞ് കാണിക്കും. വീണ്ടും താഴോട്ട് തന്നെ പോവുക. ഓക്കെ, ഏറ്റവും താഴെയായിട്ട് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെയായിട്ട് തന്നെ നിങ്ങൾക്ക് Play Store ഒരു ആപ്ലിക്കേഷൻ അവിടെ കിടക്കുന്നതായിട്ട് കാണാം. ഓക്കെ, കണ്ടില്ലേ, Play Store. അത് നമുക്ക് സെറ്റിങ്സിൽ തന്നെ ഓൾ ആപ്സ് വഴി തന്നെ ഏറ്റവും താഴെയായിട്ട് തന്നെ Play Store എന്നുള്ള ആപ്ലിക്കേഷൻ വഴി തന്നെ ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് അതുവഴി തന്നെ നിങ്ങൾക്ക് വേറെ ആപ്ലിക്കേഷൻസൊക്കെ തന്നെ ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ഈ രണ്ട് മെത്തേഡിൽ കൂടി തന്നെ Google ടി വിയിൽ Play Store വഴി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ stay tuned. Okay, thank you.